നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. അവർ നിങ്ങളോട് എന്താണ് അവരുടെ മനസ്സിലുള്ളത്, അവർ നിങ്ങളോട് എന്താണ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മുകളിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് ആയിട്ട് ഇരുന്നിട്ട് റീഡിംഗ് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പേജ് ഓഫ് സോഴ്സ് ആണ്. അവരൊരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു മെച്ചുവേർഡ് അല്ലാത്തൊരു ആക്ഷനാണ്. അവരിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ ഒരു മെച്ചുവേർഡ് അല്ലാത്തൊരു ആക്ഷൻ എടുത്താണ് പോയിട്ടുള്ളത്. അതായത് ചിന്തിക്കാതെ പെട്ടെന്നൊരു ആക്ഷൻ എടുത്തതാണ്. അപ്പോൾ എന്തായാലും അവർ ഇങ്ങനെ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ എന്തായാലും തിരിച്ചു വരാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. പെട്ടെന്നൊരു ഒന്നും ചിന്തിക്കാതെ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുമ്പോൾ അതിൽ പിന്നീട് അവർ ഞാൻ ഈ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നോ എന്നുള്ളൊരു ചിന്ത പിന്നീടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്ഷൻ എടുത്ത് അവർ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അവർ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർക്കെല്ലാം മടുത്തു, ഇനി ഈ സിറ്റുവേഷനിൽ നിൽക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്നുള്ള രീതിയിൽ മൂവ് ഓൺ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂവ് ഓൺ ചെയ്തത് ഇങ്ങനെ ഇപ്പോഴവർ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പെട്ടെന്നുള്ളൊരു ആക്ഷൻ്റെ അല്ലെങ്കിൽ പെട്ടെന്നൊരു ദേഷ്യത്തിൻ്റെ ഒക്കെ പുറത്തെടുത്തിട്ടുള്ളതാണ്. അവർ ഒട്ടും ചിന്തിക്കാതെ എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണിത്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു വരാനുള്ള ചാൻസസ് കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ടെൻ ഓഫ് വാൺസ് ആണ്. അതായത് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവർ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് ബന്ധപ്പെട്ട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ അതിൻ്റെ ഒരു പ്രഷറും അതിനിടയ്ക്ക് നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും രീതിയിലുള്ള പിണക്കങ്ങളോ പ്രശ്നങ്ങളോ അതും കൂടി ആയിട്ട് രണ്ടും കൂടിയും അവർക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് അവരിപ്പോൾ സഡൻ ആയിട്ടൊരു മൂവ് ഓൺ ചെയ്യുക എന്നുള്ളൊരു ആക്ഷൻ എടുത്തിട്ടുള്ളത്, ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. പക്ഷേ അതൊരു പെട്ടെന്നുള്ള ഒരു ആക്ഷൻ ആയത് കാരണം അല്ലെങ്കിൽ മെച്ചുവേർഡ് അല്ലാത്ത അല്ലെങ്കിൽ തീരെ ചിന്തിക്കാത്ത ഒരു ആക്ഷൻ ആയത് കാരണം അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, രണ്ട് കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഫുൾ കാർഡാണ്, ഒന്ന് ഹയറോഫെന്റ് ആണ്. അതായത് ഫുൾ കാർഡ് എന്ന് പറയുമ്പോൾ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത്, അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും, ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു കാർഡാണ്. ഓക്കെ, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആണ് ഈ ഒരു പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഈ ഒരു ഹൈറോഫെന്റ് കാർഡ് ഒരു മാരേജ് സിറ്റുവേഷനെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു മാരേജ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഇനി തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അതൊരു മാരേജിലോട്ട് എത്തും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പെട്ടെന്ന് സഡൻ ആയിട്ടുള്ളൊരു ആക്ഷൻ്റെ പുറത്ത് ഈ പേഴ്സൺ പോയത് കൊണ്ട് തന്നെ അവർ തിരിച്ചു വരാൻ ഉള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മാരേജ് സിറ്റുവേഷനിലോട്ട് എത്തുമെന്നാണ്. ഇനിയൊരു തിരിച്ചു വരവ് അല്ലെങ്കിൽ അവർ വീണ്ടും നിങ്ങളുടെ ലൈഫിലോട്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്നും പുറത്ത് വന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷനിൽ പിന്നീട് നിങ്ങളുടെ ലൈഫിലൊരു മാരേജ് സിറ്റുവേഷൻ ആണ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, the high priestess ആണ്. ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൺഫേംഡ് ആയവർ മാത്രം എടുക്കുക കേട്ടോ. അല്ലാത്തവരെ കൂടെ തേർഡ് പാർട്ടി ഉണ്ട് എന്ന് വെറുതെ കരുതേണ്ട കാര്യമില്ല. നിങ്ങൾക്കറിയണം, നിങ്ങൾ അത്രയും ഒരു സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് കൺഫേം ആവണം ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾക്ക് മാച്ച് ആവുള്ളൂ. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ കാരണം, അവിടുത്തെ ബുദ്ധിമുട്ട് കാരണം, അവിടുത്തെ സ്ട്രഗിൾ സിറ്റുവേഷൻ കാരണമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ളത്. ഓക്കെ, പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് മാറി നിൽക്കുന്നത് അതുകൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഫൈവ് ഓഫ് വാൻസ് ആണ്. വഴക്കുകൾ, പ്രശ്നങ്ങൾ എല്ലാം നടന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരു ചെറിയ പിണക്കല്ല, ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവരിപ്പോൾ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു പ്രശ്നത്തിന്റെ ബേസിലാണ് അവർ മാറി നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ഒരു എനർജിയാണ് കിട്ടുന്നത്. ഒരുപാട് പേര് വഴക്ക് പ്രശ്നങ്ങൾ കാരണം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഓക്കെ, അതുകൊണ്ടാണ് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള മെസ്സേജസ് വരുന്നത്. ഓക്കെ, എയ്റ്റ് ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അവർ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുത്ത് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന്റെ മുകളിൽ അവർ മാറി നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും, നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഈ റിലേഷൻഷിപ്പിലോട്ട് അവർ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് തരണം ചെയ്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. അവർ നിങ്ങളെ വിളിക്കും, വാട്സപ്പ് ബ്ലോക്കൊക്കെ മാറ്റി നിങ്ങളോട് സംസാരിക്കുമെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വീണ്ടും ഈ റിലേഷൻഷിപ്പ് ഒരു കണക്റ്റഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ അതൊരു മാരേജ് സിറ്റുവേഷനിലോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് മെസ്സേജ് കാർഡ് നോക്കട്ടെ. സോറി, ഒന്ന് ഷഫിൾ ചെയ്യാം.
ഷഫിൾ ചെയ്ത് വെക്കുന്നതാണ്, എന്നാലും ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ അവരെ ഒരു നിങ്ങളുമായിട്ടൊരു മാരേജ് സിറ്റുവേഷനിലോട്ട് ഈ റിലേഷൻഷിപ്പ് എത്തും. അപ്പോൾ നിങ്ങൾ അവരെ ഹോൾഡ് മീ, അവർ തിരിച്ചു വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊരു മാരേജ് സിറ്റുവേഷനിലോട്ട് എത്തും എന്നാണ്. അവർ തിരിച്ചു വരും. അത് തിരിച്ചു വന്നതിന് ശേഷം ഈ റിലേഷൻഷിപ്പ് ഒരു മാരേജ് സിറ്റുവേഷനിലോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇന്റൻസിറ്റി എന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പ് അത്രയും ഒരു ഇന്റൻസിറ്റി അല്ലെങ്കിൽ ഭയങ്കര ആഴത്തിലുള്ള റിലേഷൻഷിപ്പാണ് എന്നുള്ളത് കാണിക്കുന്നത്. അത്രയും ഒരു കണക്റ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ അവരിപ്പോൾ മാറി നിൽക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ദേഷ്യത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ മാനസികാവസ്ഥയുടെ പുറത്ത് അവരെടുത്തിട്ടുള്ള ഈ ഒരു ആക്ഷൻ അവർ പിന്നീട് ചിന്തിക്കുകയും നിങ്ങളിലേക്ക് തിരിച്ചു വരും ചെയ്യും. കാരണം അത്രയും ഒരു ഇന്റൻസിറ്റി, അത്രയും ഒരു ആഴത്തിലുള്ള ഒരു കണക്റ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും. അതിനുശേഷം ഈ റിലേഷൻഷിപ്പ് ഒരു മാരേജ് സിറ്റുവേഷനിലോട്ട് പോകുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ന്യൂ ബിഗിനിങ്സ് എന്നാണ് കാണിക്കുന്നത്. പുതിയ തുടക്കം ഉണ്ടാകും. അതായത് നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ഈ റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുകയും അതൊരു മാരേജ് സിറ്റുവേഷനിലോട്ട് പോവുകയും നിങ്ങളുടെ ലൈഫിലൊരു മാരേജ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഓക്കെ, ബെസ്റ്റ് സെൽഫ് എന്നാണ് കാണിക്കുന്നത്. അവർ അവരുടെ ബെസ്റ്റ് അല്ലെങ്കിൽ അവർ ഇതുവരെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇതുവരെ നിങ്ങളുടെ മുൻപിൽ നിന്നിട്ടുള്ള ഒരു രീതിയിലല്ലാതെ അവർ അവരുടെ ഉള്ളിലെ നല്ലതിനെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരിപ്പോൾ നിങ്ങളോട് ചിലപ്പം പിണക്കൊക്കെ കാണിച്ച് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വഴക്കൊക്കെ കൂടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ തന്നെ ചിന്തിക്കുകയാണ്, ഞാൻ എന്തിനാണ് വഴക്ക് കൂടിയത്, എൻ്റെ പ്രശ്നം എന്താണ്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് അവർ ഒന്നും കൂടി അനലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് റിയലൈസ് ചെയ്തതിന് ശേഷം അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഒരു ന്യൂ ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. അവർ നിങ്ങളുടെ ഒരു നിങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ അവരോട് കാണിച്ചിട്ടുള്ള സ്നേഹത്തിന്റെ ഒരു ഇന്റൻസിറ്റി മനസ്സിലാക്കുകയും ഈ റിലേഷൻഷിപ്പ് ഒരു മാരേജ് സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു മെസ്സേജ് കാർഡ് കൂടി എടുക്കാം. ഹോപ്പ്ഫുൾ എന്നാണ്. ഈ റിലേഷൻഷിപ്പിൽ അവർക്കൊരു ഹോപ്പ് ഉണ്ട്. ഇതൊരു മാരേജ് സിറ്റുവേഷനിലോട്ട് പോകുമെന്നുള്ള ഹോപ്പ് അവർക്കുണ്ട്. അത് നിങ്ങൾക്കുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു മാരേജ് സിറ്റുവേഷനിലോട്ട് പോകുന്നതായിട്ടും ഈ റിലേഷൻഷിപ്പിൽ അത്രയും അവർക്ക് എന്താണ് ഒരു വിശ്വാസമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ആ വിശ്വാസം അവർക്ക് ഉള്ളത് കൊണ്ട് അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിലും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
1988, 1999 April, Rohini, December, letter R, letter H, letter M, 1998 Uthram, letter F, Uthradam, letter U, 1989 Makayiram, Punartham, 2000. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.